Amchi മുംബൈയിലേക്ക് ഏവർക്കും സ്വാഗതം. maharashtra യിലെ കരിമ്പിൻ മേഖലയ്ക്ക് പുത്തനുണർവായിരുന്നു അന്നുവരെ വേസ്റ്റായി തള്ളിക്കളഞ്ഞിരുന്ന കരിമ്പിൻ ചണ്ടി ഉപയോഗിച്ചുള്ള ethanol ഉൽപ്പാദനം. ഈ ഉൽപ്പന്നത്തിന് വിപണി കണ്ടെത്തിയത് ഒരു മലയാളിയാണ്. ഉപരിപഠനത്തിനായി നഗരത്തിലെത്തി തികച്ചും യാദൃശ്ചികമായി BUSINESS രംഗത്തേക്ക് കാലെടുത്തു വെച്ച് ജീവിത വിജയം കെട്ടിപ്പടുത്ത സുകുമാര പണിക്കർ.
ethanol ഗതാഗത ഇന്ധനമായി പല രാജ്യങ്ങളിലും ഉപയോഗിച്ചു തുടങ്ങിയിട്ട് കാലം കുറയായി. ട്രീറ്റ്മെന്റ് ചെയ്ത ബയോമാസ് പുളിപ്പിച്ചാണ് ethanol ഉണ്ടാക്കുന്നത്. maharashtra യിലെ കരിമ്പിൻ മേഖലയ്ക്ക് വിപ്ലവാത്മകമായ ഒരു തുടക്കമായിരുന്നു അന്ന് വരെ വേസ്റ്റായി തള്ളിക്കളഞ്ഞിരുന്ന കരിമ്പിൻ ചണ്ടി ഉപയോഗിച്ചിട്ടുള്ള ethanol ഉൽപ്പാദനം. ഈ ഉൽപാദനത്തിന് വിപണി കണ്ടെത്തിയ സുകുമാര പണിക്കരുടെ തീരുമാനം ഈ മേഖലയ്ക്ക് പുതിയ ജീവൻ നൽകി.
ഞാൻ maharashtra പൊളിറ്റിക്കൽ ലെവലിൽ, സ്റ്റുഡൻസ് ലെവലിൽ നിന്ന് പൊളിറ്റിക്സിൽ വന്ന സമയമായതുകൊണ്ട് എല്ലാ ഷുഗർ ഫാക്ടറീസുമായിട്ടുള്ള കണക്ഷൻസും ഓൾമോസ്റ്റ് maharashtra യിലുള്ള ഒരുവിധം ഷുഗർ ഫാക്ടറീസ് അതിൻ്റെ ചെയർമാൻ, അതായത് MLA MP-മാരാണ് ഇവരായിട്ടുള്ള കണക്ഷൻസും കോൺടാക്ട്സും ഉണ്ടായിരുന്നുകൊണ്ട് ആക്സിഡൻ്റലി അന്ന് maharashtra ഡിസ്റ്റിലേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് മിസ്റ്റർ PK Patil, അദ്ദേഹത്തിനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോടൊരു ആശയം മുന്നോട്ട് വെച്ചു. അതായത് maharashtra യിൽ എല്ലാ ഷുഗർ ഫാക്ടറികളോടനുബന്ധിച്ച് ഡിസ്റ്റിലറി ഉണ്ട്. ഈ ഡിസ്റ്റിലറിക്ക് മൊളാസസ് അതിനോടനുബന്ധിച്ച ഡിസ്റ്റിലറികൾ, ഇതിൻ്റെ ഈ പ്രൊഡക്റ്റുകൾ, അതായത് it is called ethanol. ഈ ethanol വളരെയധികം കെട്ടിക്കിടക്കുന്നൊരു സമയമായിരുന്നു. അതിന് ഒരു 3 അപ്ലിക്കേഷനാണ് മെയിനായിട്ടുള്ളത് എത്തനോളിന്. അത് എത്തനോളിൻ്റെ ഒരു അപ്ലിക്കേഷൻ പോർട്ടബിൾ പർപ്പസിനാണ്, അതായത് ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്കേഴ്സ് ഉണ്ടാക്കുന്നത്. വേറൊന്ന് ഇൻഡസ്ട്രിയൽ പർപ്പസിന്. ഇൻഡസ്ട്രിയൽ പർപ്പസിന് പല പെട്രോ കെമിക്കൽസിലും പെയിൻറ് ഇൻഡസ്ട്രിയിലും പെർഫ്യൂം അതുമായിട്ടുള്ള വളരെ വാസ്റ്റായിട്ടുള്ളൊരു ഏരിയയാണത്, അതിൻ്റെ റിക്വയർമെൻറ്റ്സ്. മൂന്നാമത്, ആ കാലങ്ങളിൽ ബ്രസീൽ ജസ്റ്റ് ട്രൈ ചെയ്യുന്നൊരു സമയമാണ്, അതായത് എത്തനോളിനെ ബയോഫ്യൂവലായിട്ട് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസിന് വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, നമുക്കിതിൻ്റെ മാർക്കറ്റിംഗ്, നമുക്ക് വേൾഡ് ഓവർ ഓർഡർ കിട്ടാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? അപ്പോൾ ഈ ലെവലിലാണ്, ഈ BUSINESS ലെവലിൽ ഞാൻ ആദ്യമായിട്ട് തുടങ്ങി വയ്ക്കുന്നത്.
US-ഉം ബ്രസീലുമാണ് അക്കാലത്തെ ഏറ്റവും വലിയ ethanol ഉൽപാദക രാജ്യങ്ങൾ.
അവരുടെ ethanol ഇന്ധന പദ്ധതിയിൽ ആധുനിക ഉപകരണങ്ങളും വില കുറഞ്ഞ കരിമ്പിൻ ചണ്ടിയുമാണ് താപവും ശക്തിയും ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗപ്പെടുത്തുന്നത്.
ഈ എത്തനോളിന് പല അപ്ലിക്കേഷൻസാണ്. അൺഹൈഡ്രസ് ആൽക്കഹോൾ എന്ന് പറയും. That is using for as a biofuel for running the automobile vehicles. ഇത് വേൾഡിൽ വളരെയധികം വളരെ യൂസ് ചെയ്തിട്ടുള്ളതാണ്. ബ്രസീൽ, അമേരിക്കൻ കൺട്രീസ് ഇവരെല്ലാവരും 30 to 35% ഇന്ന് പെട്രോളിന് പകരം അതിനോട് ബ്ലെൻഡ് ചെയ്ത് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ബയോഫ്യൂൽ. ഇപ്പോൾ റീസെൻ്റായിട്ട് കേരള ഗവൺമെൻറ്റിൻ്റെ പുതിയ പോളിസികളൊക്കെ നോട്ട് ചെയ്യുമ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ ബാൻ ചെയ്യാനുള്ള ഒരു സംവിധാനം വരുന്നുണ്ട്. ഇത് ബാൻ ചെയ്യാനുള്ള വേൾഡിൽ ഒരിക്കലും സക്സസ് ആവാത്ത ഒരു കാര്യമാണ് കേരള ഗവൺമെൻറ് ആലോചിക്കുന്നത്. ഇത് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നതിൽ ഏറ്റവും നല്ലൊരു ഇതായിട്ടുള്ള ഒരു സിസ്റ്റമാണ് കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ കൂടെ ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്കർ ഒരു കലർപ്പോ ഒരു ഇതുമില്ലാതെ വളരെ പെർഫെക്റ്റായിട്ട് ഇത് നടക്കുന്ന ഒരു സിസ്റ്റം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പഴയ കാലങ്ങളിലേക്ക് പിന്നീട് തിരിച്ചു വരുമായിരിക്കും. അതായത് ഇലിസിറ്റ് ലിക്കേഴ്സ്, പിന്നെ ഈ മറ്റുള്ള മയക്കുമരുന്നുകൾ, ഇതെല്ലാം കേരളത്തിൽ വന്ന് ഡമ്പാവുകയും മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് നല്ല ലിക്കറല്ലാത്ത ഫോറിൻ ലിക്കേഴ്സ് കുടിൽ വ്യവസായമായി ഉണ്ടാക്കുന്നവരൊക്കെ കൊണ്ടുവന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരികയും അതൊരു മാഫിയ പ്രവർത്തനങ്ങൾ കേരളത്തിൽ വളരെ ചാൻസ് ഉണ്ട്. അതെങ്ങനെ ഗവൺമെൻറ് സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറയാമെങ്കിൽ ഗവൺമെൻറ് പറയുമായിരിക്കും ഞങ്ങളുടെ സ്റ്റേറ്റ് എക്സൈസ് ത്രൂ ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് പ്രാക്ടിക്കലല്ല. ഇന്ന് വേൾഡിൽ എവിടെയും പ്രാക്ടിക്കലല്ല. ഗുജറാത്തിലെ ഗാന്ധിയുടെ നാട്ടിൽ തന്നെ ഇത് ചെയ്തിട്ട് വളരെയധികം ഫെയിലിയർ ആണ് ചെയ്തത്. അതായത് sugar factory Maharashtra, UP, Karnataka ഈ സ്റ്റേറ്റുകൾ വളരെയധികം കർഷകരോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് sugarecane. അപ്പോൾ maharashtra യിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ടേണിംഗ് പോയിന്റാണ്. അതായത് ഷുഗർ ഫാക്ടറിയിൽ നിന്ന് ഈ ബയോഫ്യൂവൽ ഒരിക്കൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷുഗർ ഫാക്ടറീസ് പ്രോഫിറ്റബിൾ പൊസിഷനിലേക്ക് വരുമെന്നുള്ളൊരു
ഇതിന് നിമിത്തമായത് താൻ കാത്തുസൂക്ഷിച്ച നല്ല ബന്ധങ്ങൾ തന്നെയായിരുന്നുവെന്ന് പണിക്കർ ഓർക്കുന്നു.
ഷിപ്മെൻറ്റിന് ശേഷം പേയ്മെൻറ്റ് ക്രെഡിറ്റ് ഫെസിലിറ്റി എല്ലാം കിട്ടിയതുകൊണ്ട് ഞങ്ങൾ maharashtra യിൽ നിന്ന് ആ കാലത്ത് ബൾക്കായിട്ട് ഇൻഡസ്ട്രിയൽ ഗ്രേഡ് പർപ്പസിന് വേണ്ടിയിട്ട് ഈ പ്രൊഡക്റ്റ് എക്സ്പോർട്ട് ചെയ്തു.
ഇച്ഛാശക്തിയും ആത്മാർത്ഥമായ പരിശ്രമവും ജീവിത വിജയത്തിന്റെ പടവുകൾ കയറാൻ സുകുമാര പണിക്കർക്ക് തുണയായിരുന്നു.
ഇത് ഇന്ന് ഇന്ത്യയിലുള്ള different purpose, portable, industrial and ethanol, ഈ പർപ്പസിന് ഞങ്ങൾ വലിയൊരു ട്രേഡിംഗ് ആയിട്ട് ഇത് തുടങ്ങുകയും പിന്നീട് ഇതിൻ്റെ മുമ്പത്തെ BJP government, Mister Ram Naik petroleum minister ആയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ maharashtra ഡിസ്റ്റിലേഴ്സ്, ഞാൻ maharashtra ഡിസ്റ്റിലേഴ്സ് അസോസിയേഷനിലെ ഒരു വളരെ ആക്റ്റീവ് മെമ്പറും സീനിയർ എക്സിക്യൂട്ടീവുമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഞങ്ങൾ പല പ്രാവശ്യം മീറ്റ് ചെയ്യുകയും ഈവൻ ശരത് പവാർജി എല്ലാവരും വളരെയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ethanol പെട്രോളിയം കമ്പനീസിൽ ബ്ലെൻഡ് ചെയ്യാനുള്ള ഒരു പെർമിഷൻ, അന്ന് 5% മാൻഡേറ്ററി ആയിട്ട് permission Government of India accept ചെയ്യുകയും.